ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നേ. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് അടിപൊളി ഒരു ടിപ്പും കൊണ്ടാണ് കേട്ടോ. നമ്മുടെ മുഖത്തും കൈകളിലും കാലിലൊക്കെ ചുളിവുകളൊക്കെ മാറാനും വരണ്ട ചർമ്മമൊക്കെ മാറാനും നല്ല മിനുസമുള്ളതാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളി ടിപ്പാണ്. എല്ലാവർക്കും അതല്ലേ വേണ്ടത്, ചുളിവൊക്കെ ഒന്ന് മാറി കിട്ടുക, അതാണ് എല്ലാവർക്കും ആഗ്രഹമല്ലേ. അപ്പോൾ ഈ ഒരു സംഭവം ചുളിവ് മാറാൻ സൂപ്പറാണ് കേട്ടോ. പിന്നെ നമ്മുടെ കാലിലൊക്കെ ഇങ്ങനെ വരണ്ടിരിക്കില്ലേ, അതൊക്കെ മാറി നല്ല കാലൊക്കെ മിനുസമാക്കാൻ സൂപ്പറാണ്. ഒരുപാട് സാധനങ്ങളൊന്നും ഞാൻ എടുക്കണില്ല, ഒരേ ഒരു സൂത്രം മാത്രമേ എടുക്കണുള്ളൂ. ഇവനാണ് ഇന്നത്തെ താരം കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്ത് എന്റെ ഫ്രണ്ട്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇന്നത്തെ താരം ആരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദാ ഇവരാണ്, ആവണക്കെണ്ണ. ആവണക്കെണ്ണ അറിയാത്ത കൂട്ടുകാർ ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ. മുടി വളരാനും കൺപീലി വളരാനും പുരികം നന്നായിട്ട് കട്ടിയിൽ വളരാനും നമ്മുടെ ആവണക്കെണ്ണ അടിപൊളിയാണ്. അപ്പം ഞാൻ എടുത്തപ്പോൾ കുറച്ചങ്ങ് ലീക്കായിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇച്ചിരി പിരികത്തങ്ങ് തേച്ച് കൊടുക്കാമെന്ന്. എന്റെ പിരികം നല്ല കട്ടിയിൽ വളരാൻ എന്നെ സഹായിച്ച ഒരു സാധനമാണ് ഈ ആവണക്കെണ്ണ. എല്ലാവർക്കും പിടിക്കണമെന്നില്ല കേട്ടോ, ഇപ്പോഴേ പറയാം, സെൻസിറ്റീവ് സ്കിന്നുകാർക്ക് ഈ ഒരു ആവണക്കെണ്ണ പിടിക്കില്ല. ഒന്ന് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങളൊന്ന് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ നോക്കിയാൽ ഈ ഒരു എണ്ണ ഞാൻ ചുമ്മാ ജസ്റ്റ് ഒന്ന് ഇവിടെ കിടന്ന ഒരു ഇച്ചിരി ഉണ്ടായിരുന്നു, അതൊന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്തോളും. അത് പിരികത്തിന്റെ മാറ്റം തന്നെ നോക്കി, പിരികം നല്ല തിളക്കമുള്ളതും ഇച്ചിരി കട്ടിയുള്ളതുപോലെ നമുക്ക് ഫീൽ ചെയ്തില്ലേ, കണ്ടോ? അത്രയ്ക്ക് സൂപ്പറാണ് കേട്ടോ ഇത്. നമുക്ക് രാത്രി കിടക്കാൻ നേരത്തെ എന്നും തേക്കുവാണെങ്കിൽ നമ്മുടെ പിരികം നന്നായി കട്ടി തന്നെ വളരും കേട്ടോ. ഇത് പിരികില്ലാത്തവർക്കും പിരികം വളർന്നു അതുപോലത്തെ അടിപൊളി സാധനമാണ്. അപ്പോൾ നമ്മളെങ്ങനെ ആവണക്കെണ്ണ നമ്മുടെ മുഖത്ത് തേക്കുക എന്നൊരു ചിന്ത വരില്ലേ, ഭയങ്കര കട്ടിയുള്ള സാധനം. അപ്പോൾ എങ്ങനെ മുഖത്ത് തേക്കുക, എങ്ങനെ മുഖത്ത് തേച്ച് പിടിപ്പിക്കുക എന്നൊക്കെ ഒരു വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. ഞാൻ തേച്ച് നോക്കിയതാണ്. എന്റെ ആ ഒരു ചൂട്, നമുക്ക് പറയാം നമ്മുടെ കാലാവസ്ഥ രാവിലത്തെ ഭയങ്കര തണുപ്പ്, ഉച്ചയ്ക്ക് ഒടുക്കത്തെ ചൂട്, വൈകുന്നേരം ആകുമ്പോഴത്തെ വീണ്ടും തണുപ്പ് വരും. അതാണ് ഇവിടുത്തെ കാലാവസ്ഥ, എല്ലായിടത്തും അങ്ങനെ തന്നെയാണല്ലോ. അപ്പം അങ്ങനെ വരുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നൊക്കെ ഭയങ്കരമായിട്ട് മോശമാവും കേട്ടോ. അപ്പം നമ്മൾ ധാരാളം വെള്ളം കുടിക്കുമ്പോഴൊക്കെ നമ്മുടെ സ്കിന്നൊക്കെ ഡ്രൈനെസ്സൊക്കെ കുറച്ചൊക്കെ മാറ്റം കേട്ടോ. എന്നാലും നമ്മൾ ഈ സംഭവങ്ങളൊക്കെ ഓയിലായിട്ടുള്ള സാധനങ്ങൾ മുഖത്ത് തേച്ചെങ്കിലാണ് നമ്മൾ ആ ഒരു വരണ്ട ചർമ്മമൊക്കെ ഒന്ന് മാറി കിട്ടുള്ളൂ. അപ്പം ഈ ഒരു നല്ലവണ്ണം വരണ്ടിരിക്കണ ആൾക്കാരൊക്കെ ഇല്ലേ, അതായത് ഭയങ്കര മുരിച്ചിൽ, ഭയങ്കര ചുളിവ്, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, അവരൊക്കെ ഈ ആവണക്കെണ്ണ ഒന്ന് ഉപയോഗിച്ച് നോക്കൂട്ടോ. ഇതെങ്ങനെ ഉപയോഗിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ആവണക്കെണ്ണ എടുക്കുക. അത്രയൊന്നും വേണ്ട കേട്ടോ, കുറച്ച് മതി. ഞാനൊന്ന് ഒരളവ് പറഞ്ഞതാണ്, കുറച്ചെടുക്കുക. എന്നിട്ട് നമുക്കൊരു പഞ്ഞി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മുക്കിയിട്ട് മുഖത്തൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തിട്ട് ഒരു 2-3 മിനിറ്റ് നമ്മൾ നല്ലവണ്ണം മസാജ് ചെയ്യുക കേട്ടോ. ഈ ചുളിവുള്ള സ്ഥലവും വരണ്ടിരിക്കുന്ന സ്ഥലം എവിടെയൊക്കെയാണോ അവിടെയൊക്കെ നല്ല, ചിലർക്ക് ഈ മൂക്കിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ വരണ്ടിരിക്കുക എനിക്കുണ്ടാകാറുണ്ടായിരുന്നു. ഇപ്പം ടിപ്സൊക്കെ ചെയ്യുന്നതുകൊണ്ട് എൻ്റെ മൂക്കിൻ്റെ സൈഡൊന്നും വരണ്ടിരിക്കില്ല. മുമ്പ് എനിക്കുള്ള ഏറ്റവും പ്രശ്നം വെച്ചാൽ തണുപ്പ് കാലം വരുമ്പോഴത്തേക്കും തുടങ്ങും ഈ മൂക്കിൻ്റെ സൈഡിൽ ഇവിടെ ഈ ഒരു ഗ്യാപ്പിൻ്റെ ഇവിടെ ഇങ്ങനെ വരണ്ടിട്ട് കറുത്തിരിക്കും. ഇപ്പം ഞാൻ ടിപ്സൊക്കെ ചെയ്യുന്നുണ്ട്, നോക്കിക്കേ, ഒരു കുഴപ്പമില്ല. അപ്പം ടിപ്സൊക്കെ ചെയ്യുന്നതുകൊണ്ടാട്ടോ അതൊക്കെ മാറി കിട്ടിയത്. അപ്പോൾ ഞാൻ പറയാം. അപ്പം നമ്മൾ നന്നായിട്ടങ്ങ് മസാജ് ചെയ്യുക, 2-3 മിനിറ്റ് നന്നായിട്ടങ്ങ് മസാജ് ചെയ്തതിന് ശേഷം ഒരു 10-15 മിനിറ്റ് നമ്മുടെ മുഖത്ത് അങ്ങനെ തന്നെ വെക്കുക. എന്നിട്ട് ഇളം ചൂടൻ വെള്ളം കൊണ്ടോ നമ്മൾ ഒരു ഫേസ് വാഷ് ഉപയോഗിച്ച് മുഖം നല്ല വൃത്തി അങ്ങ് കഴുകിയെടുക്കുവാണെങ്കിൽ ഒരു മാസം നിങ്ങളങ്ങൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അതായത് ഒരുപാട് ചുളിവുകളുള്ള കാര്യം ആൾക്കാരാണ് ഞാൻ പറഞ്ഞത്. ഒരു മാസം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ, നല്ല വ്യത്യാസം നമുക്ക് മുഖത്ത് തന്നെ കാണാൻ സാധിക്കും. കുഞ്ഞു കുഞ്ഞു ചുളിവുകളുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ചുളിവുകളൊക്കെ കുറഞ്ഞ് കിട്ടും കേട്ടോ. പിന്നെ എനിക്ക് എന്താ പറയുക, എനിക്ക് ഏറ്റവും കൂടുതൽ മുഖത്ത് ഞാൻ അങ്ങനെ വല്ലപ്പോഴൊക്കെ അങ്ങ് തേക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ ദിവസം തേക്കാറൊന്നുമില്ല. എനിക്കങ്ങനെ ചുളിവുകളില്ലാത്തതുകൊണ്ട് ദിവസം തേക്കാറില്ല. പക്ഷേ എൻ്റെ കാലിൻ്റെ ഈ സൈഡ്, നമ്മുടെ കണങ്കാലിൻ്റെ ഈ സൈഡില്ലേ, അവിടെ നമുക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, പെട്ടെന്ന് തണുപ്പടിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് എൻ്റെ സ്കിന്ന് ഓയിൽ സ്കിന്നാണ്, എൻ്റെ കൈയും കാലൊക്കെ ഡ്രൈ സ്കിന്നാണ്, പെട്ടെന്ന് അങ്ങ് ഡ്രൈ ആവും കേട്ടോ. അന്നേരം ഞാൻ ചെയ്യുന്നത് കിടക്കാൻ നേരത്ത്, നമ്മൾ കുളിക്കാൻ നേരത്ത് നമ്മൾ ഓയിലൊക്കെ തേച്ചിട്ട് അങ്ങ് കുളിക്കുകയൊക്കെ ചെയ്യും. കിടക്കാൻ നേരത്ത് കുറച്ച് ആവണക്കെണ്ണ എടുക്കും കേട്ടോ. കുറച്ച് ആവണക്കെണ്ണ എടുത്തിട്ട് നല്ല വൃത്തി അങ്ങ് തേച്ച് അങ്ങ് പിടിപ്പിക്കും. തേച്ച് പിടിപ്പിച്ചിട്ട് എന്താ ചെയ്യും, സോക്സ് ഇല്ലേ, സോക്സ് ഇട്ട് അങ്ങ് കിടക്കും. രാവിലെ ആകുമ്പോൾ സോക്സൊക്കെ അങ്ങ് അഴിച്ചപ്പോൾ ആ കാലൊക്കെ നോക്കട്ടോ, ആ ഡ്രൈനെസ്സൊക്കെ എവിടെ പോയി എന്ന് തന്നെ വിചാരിക്കും. അത്രയ്ക്ക് അടിപൊളി സാധനമാണ്. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ ആവണക്കെണ്ണ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങളൊന്ന് രാത്രി കിടക്കാൻ നേരത്ത് ഒന്ന് അല്പം ഒന്ന് തേച്ച് നോക്കട്ടോ, പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്ന സാധനം തന്നെ. പിന്നെ നമ്മൾ സ്ഥിരം തേക്കണം. നമ്മൾ ഒന്നോ രണ്ടോ ദിവസം തേച്ചിട്ട് ഒരു കാര്യമില്ല, സ്ഥിരം തന്നെ തേക്കണം. ഇപ്പം നമ്മൾ വീട്ടിലിരിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഒന്നോ രണ്ടോ ഡ്രോപ്പ് ഇടുമ്പോൾ പകൽ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താലും മതി. ഇപ്പം കിടക്കാൻ നേരത്ത് നമ്മൾ, ഞാൻ പറയാൻ കാരണം വെച്ചാൽ അത്രയും നേരം നമ്മുടെ സ്കിൻ, നമ്മുടെ കാലം അങ്ങനെ തന്നെ ഇരിക്കുകയാണല്ലോ. അപ്പം ഡ്രൈനെസ് നല്ലവണ്ണം കുറഞ്ഞു കിട്ടും. പകലും തേക്കാം നമുക്ക് കേട്ടോ, ഒരു കുഴപ്പമില്ല. അപ്പം അത്രയ്ക്ക് അടിപൊളി സാധനമാണ് ആവണക്കെണ്ണ കേട്ടോ. പിന്നെ വേറൊരു ടിപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക, മേക്കപ്പ് എന്ന് ഉദ്ദേശിച്ചത് നമ്മൾ ഈ സൺസ്ക്രീൻ ലോഷൻ ആണെങ്കിലും നമ്മൾ തേക്കുവാണെങ്കിലും നമ്മൾ ജസ്റ്റ് ഒന്ന് ഫേസ് വാഷ് ഉപയോഗിച്ചൊന്ന് മുഖം കഴുകിയാൽ പോരെ. എന്തെങ്കിലും ഓയിലൊക്കെ തേച്ച് ആ സൺസ്ക്രീൻ ലോഷനൊക്കെ റിമൂവ് ചെയ്ത് കഴിഞ്ഞ ശേഷം ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകിക്കളയുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പം നമുക്ക് ആവണക്കെണ്ണ ഉപയോഗിച്ച് നമുക്ക് ഈ ഒരു സംഭവം മേക്കപ്പ് എന്ന് ഉദ്ദേശിക്കുന്ന സൺസ്ക്രീൻ ലോഷൻ മാത്രമല്ല, അല്ലാതെ മേക്കപ്പൊക്കെ ഉണ്ടാവില്ലേ സംഭവങ്ങളൊക്കെ, അതൊക്കെ നമുക്കൊന്ന് റിമൂവ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ ആവണക്കെണ്ണ എടുക്കുക. ഒരു ടേബിൾ സ്പൂൺ ആവണക്കെണ്ണ എടുക്കുക. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുക്കുക. പിന്നെ എന്നാ വൈറ്റമിൻ ഇ ഗുളിക കുറച്ച് എടുക്കുക. അങ്ങനെ മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു ചില്ല് കുപ്പിയിലോ നിങ്ങൾക്ക് എടുത്ത് വെക്കാം കേട്ടോ. നമുക്ക് ആവശ്യാനുസരണം മാത്രം എടുത്തൊന്ന് മുഖത്ത് നല്ല തേച്ച് പിടിപ്പിച്ചിട്ട് കഴുകി കളഞ്ഞാൽ മതി. അതായത് നമ്മൾ മേക്കപ്പൊക്കെ റിമൂവ് ചെയ്യുന്ന സംഭവം നമുക്ക് വിപണിയിൽ സുലഭമാണല്ലേ, മേക്കപ്പൊക്കെ കളയണ സാധനങ്ങളൊക്കെ. അപ്പോൾ അതിനേക്കാളും ഏറ്റവും നല്ല നാച്ചുറലായിട്ടുള്ള ടിപ്പ് തന്നെയാണ് ഏറ്റവും നല്ലത്. ആവണക്കെണ്ണ, വെളിച്ചെണ്ണ, വൈറ്റമിൻ ഇ ഗുളിക. അപ്പോൾ അളവ് ഞാൻ പറഞ്ഞല്ലോ, ഒരു ടേബിൾ സ്പൂൺ, എനിക്ക് ടേബിൾ സ്പൂൺ ടീസ്പൂൺ ഇങ്ങ് മാറും, അത് ഞാനിങ്ങനെ ആലോചിച്ച് പറഞ്ഞതേ. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ആവണക്കെണ്ണ, 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ വൈറ്റമിൻ ഇ ഗുളിക നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു കുഞ്ഞു ഡപ്പിയിലിങ്ങ് എടുത്ത് വെച്ചാൽ മതി. അപ്പം നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ ആവണക്കെണ്ണ തേക്കാൻ മടിയുള്ളവർക്ക് ഇത് നമുക്ക് ദിവസം തേക്കാം. ഇപ്പം മേക്കപ്പ് തേച്ചവർക്ക് മാത്രമല്ല, അല്ലാത്തവർക്കും ഈ ഒരു ടിപ്പ് നല്ലതാണ് കേട്ടോ. പിന്നെ വേറൊരു ടിപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുഖം ഇങ്ങനെ എന്താ പറയുക, ചുളിവുകൾ വന്നിട്ട് ഇങ്ങനെ തൂങ്ങിപ്പോകും. അതായത് നമുക്കറിയാം പ്രായമാകുമ്പോൾ നമ്മുടെ കഴുത്തൊക്കെ ഇങ്ങനെ താന്ന് വരിക, സോറി മുഖമാണല്ലോ അല്ലേ, മുഖം ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങി വരിക, കഴുത്താണെങ്കിൽ ചുളിവുകൾ വന്ന് ഇങ്ങനെ നമുക്കറിയാം ഇങ്ങനെ വലിഞ്ഞിങ്ങനെ പോവുക. അപ്പം അവർക്കുള്ള ടിപ്പെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആവണക്കെണ്ണയും മുട്ടയുടെ വെള്ളയാണ് കേട്ടോ. ഇത് രണ്ടും നല്ലവണ്ണം മിക്സ് ചെയ്യാം. അപ്പോൾ ഒരു ഫുൾ മുട്ടയുടെ വെള്ള എടുക്കുക. പിന്നെ ആവണക്കെണ്ണ എടുക്കുകയാണെങ്കിൽ കുറച്ച് അളവിലെടുക്കുക. നമുക്കറിയാലോ ഒരു ടേബിൾ സ്പൂണൊന്നും വേണ്ട, ടീസ്പൂൺ അളവിലെടുത്താൽ മതി. നല്ലവണ്ണം മിക്സ് നമുക്ക് മുഖത്ത് തേക്കാനുള്ള മാത്രം. ഇപ്പോൾ ഒരു മുട്ടയുടെ വെള്ളമൊന്നും നമുക്ക് മുഖത്ത് തേക്കേണ്ട ആവശ്യം അത്രയൊന്നും നമുക്ക് വേണ്ട അല്ലേ, നമുക്ക് കുറച്ച് മതി. വേണമെങ്കിൽ ഒരു ടേബിൾ സ്പൂണ് മുട്ടയുടെ വെള്ളം എടുക്കുവാണെങ്കിൽ ഒരു ടീസ്പൂണ് ആവണക്കെണ്ണ എടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ മുഖത്ത് നല്ലവണ്ണം അങ്ങ് തേച്ച് പിടിപ്പിക്കുവാണെങ്കിൽ ചുളിവുകളൊക്കെ നല്ലവണ്ണം കുറയാൻ അടിപൊളി ടിപ്പാണ് കേട്ടോ. ഇപ്പം നമുക്ക് ഏറ്റവും പ്രശ്നം ചുളിവ്, വരണ്ട ചർമ്മം അല്ലേ, പിന്നെ കരുവാളിപ്പ്, ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. അല്ല നിറം വയ്ക്കുക, നല്ലോണം നിറം വയ്ക്കുക, അങ്ങനെ ഇപ്പം അധികം ആൾക്കാർക്കൊന്നും താല്പര്യമില്ല എന്ന് തോന്നുന്നു. ഇപ്പം അധികം ആൾക്കാർക്ക് പ്രശ്നം എന്ന് വെച്ചാൽ ചുളിവുകൾ കുറയുക, വരണ്ട ചർമ്മമാണെങ്കിൽ കുറഞ്ഞ് കിട്ടാൻ. നമ്മൾ എന്നും നല്ല സ്കിന്നൊക്കെ നല്ല സോഫ്റ്റായി, ഇപ്പോൾ ഇരുണ്ട നിറമാണെങ്കിലും വെളുത്തവരാണെങ്കിൽ നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ ഉപയോഗിച്ച് നോക്കട്ടോ, സൂപ്പറാണ്. എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ കാല് തേച്ചപ്പോഴാണ് എനിക്ക് ഭയങ്കര സന്തോഷം. ഞാൻ തേച്ച് നന്നായിട്ട് മസാജ് ചെയ്ത്, അപ്പം ഞാൻ രാവിലെ ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ തൊടുമ്പോൾ നല്ല സോഫ്റ്റാണ്. നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കൂ. നിങ്ങൾ മുഖത്ത് തേക്കുന്നതിന് മുന്നേ നിങ്ങളുടെ കാലിലൊന്ന് തേച്ച് നോക്കൂ. കാല് തേക്കുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും വിശ്വാസമാവും കേട്ടോ.
ഒരുപാട് ഒരുപാട് ടിപ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി നിങ്ങൾക്ക് ഒരുപാട് ഇങ്ങനെ ഓരോ സാധനങ്ങൾ ഇതെടുത്ത് അതെടുത്ത് ഇങ്ങനെ എടുത്ത് നിങ്ങൾക്കെല്ലാം മടി പിടിച്ച് കാണുമായിരിക്കും. അപ്പോൾ അത് ഞാൻ ഇതായിട്ടൊന്ന് ഷെയർ ചെയ്തത്. അടിപൊളിയാട്ടോ ആവണക്കെണ്ണ. എല്ലാവരും ഒന്ന് ആവണക്കെണ്ണ മേടിക്കാത്ത വീട്ടുകാരൊക്കെ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഈ ആവണക്കെണ്ണ ഒന്ന് മേടിച്ച് വെക്കണം കേട്ടോ. ഈ 100 മില്ലിക്ക് 70 രൂപയാണ്. പക്ഷെ നമ്മളിത് ഒരുപാടൊന്നും എടുക്കണില്ല, നമ്മൾ കുറേശ്ശെ കുറേശ്ശെ എടുക്കുന്നുള്ളൂ. പിന്നെ ഞാൻ മുമ്പ് എന്നും തേക്കുന്നൊരു സംഭവമാണ് ആവണക്കെണ്ണയും വെളിച്ചെണ്ണയും മിക്സ് ചെയ്ത് നമ്മുടെ തലമുടി തേച്ച് കൊടുക്കും കേട്ടോ. മുടി നന്നായിട്ട് വളരാൻ നല്ല സൂപ്പറാണ് കേട്ടോ ആവണക്കെണ്ണ. നല്ല കട്ടി തന്നെ വളരുവേ. പക്ഷേ ചില ആൾക്കാർക്ക് ആവണക്കെണ്ണ പിടിക്കില്ല കേട്ടോ. ഞാൻ അന്നൊരു ടിപ്സ് ഞാൻ പറഞ്ഞായിരുന്നു, എൻ്റെ പിരികം നല്ല കട്ടി വളരാൻ ആവണക്കെണ്ണ സഹായിച്ചെന്ന്. പക്ഷേ ഒരാൾ നമ്മുടെ സബ്സ്ക്രൈബറാന്ന് തോന്നുന്നു, ആവണക്കെണ്ണ തേച്ചിട്ട് പുരികം എന്താ പുരികത്ത് എന്താ ചൊറിച്ചില അങ്ങനെ എന്തോ പറഞ്ഞായിരുന്നു. അത് അവർക്ക് ശരീരത്തിൽ പിടിക്കാത്തതാണ്. അപ്പം നിങ്ങളിത് ഡയറക്റ്റായിട്ട് മുഖത്ത് തേക്കുന്നതിന് മുന്നേ ഒന്ന് പാച്ച് ടെസ്റ്റ് ഒന്ന് ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അടിപൊളി സാധനമാണ്. അത് നിങ്ങൾ പറഞ്ഞത് നിങ്ങൾക്ക് സൂപ്പറാണ്. നിങ്ങൾക്കത് മനസ്സിലാണ്. നിങ്ങളുടെ കാലില്ലേ, നമ്മുടെ കാൽ നമ്മുടെ മുഖത്തിനേക്കാൾ ഭയങ്കരമായിട്ട് വരണ്ട് പോണ ഭാഗം നമ്മുടെ കാലിൻ്റെ സൈഡ് ഭാഗമാണ്. അവിടെ നിങ്ങളൊന്ന് അല്പം തേച്ച് കൊടുത്ത് മസാജ് ചെയ്ത് നോക്കൂ. അപ്പോൾ ആ ചുളിവൊക്കെ നല്ല വണ്ണം കുറഞ്ഞു കിട്ടും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഇപ്പോഴത്തെ കാലാവസ്ഥ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഉച്ചയ്ക്കൊക്കെ എന്നാ ചൂടല്ലേ, നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല ചൂടല്ലേ. നമ്മൾ മുഖത്ത് മുറ്റത്തൊക്കെ ഇറങ്ങുക, നമ്മളൊരു എന്താ പറയുക, മുഖമൊക്കെ ഒരു പൊള്ളുന്ന പോലെ നമുക്ക് തോന്നും. അതുകൊണ്ട് എല്ലാവരും സൺസ്ക്രീൻ ലോഷൻ, ഞാൻ പറഞ്ഞ സൺസ്ക്രീൻ ലോഷൻ തന്നെ മേടിക്കണമെന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാണോ നല്ലത് നോക്കി മേടിക്കുക കേട്ടോ. എല്ലാ സ്കിന്നുകാർക്കും ചേരുന്ന സൺസ്ക്രീൻ ലോഷൻ ആണെങ്കിൽ പ്രത്യേകിച്ച് കുഴപ്പമില്ല. ഇപ്പോൾ ഓയിൽ സ്കിന്നുകാർക്ക് പ്രത്യേകിച്ചുള്ള സൺസ്ക്രീൻ ലോഷനൊന്നും എനിക്കിപ്പോൾ കടകളിലൊന്നും കിട്ടാറില്ല. പിന്നെ അവസാനം തേടി തേടി കിട്ടിയ സാധനമാണ് ബഞ്ചാറസിൻ്റെ സൺസ്ക്രീൻ ലോഷൻ. അത് എല്ലാ സ്കിന്നുകാർക്കും പറ്റുന്നതാണ്. അത് നിങ്ങളായിട്ട് അന്ന് ഷെയർ ചെയ്ത് അതിലൊരു കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു, ചുമ്മാ പറ്റിക്കുന്നതാണ്. ചുമ്മാ പറ്റിച്ചിട്ട് എനിക്ക് എന്ത് കിട്ടാനാ കുട്ടി. ഞാൻ ചെയ്യണ കാര്യം എനിക്ക് നന്നായിട്ട് ഉപകാരപ്പെട്ടു. അതാ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് നിങ്ങൾ മേടിച്ചാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ സൺസ്ക്രീൻ ലോഷൻ ആയാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് മേടിക്കാം. എല്ലാവരും സൺസ്ക്രീൻ ലോഷൻ മസ്റ്റായിട്ട് എല്ലാവരും ഒന്ന് മേടിച്ച് ഉപയോഗിക്കണം കേട്ടോ. നമ്മുടെ മുഖം നമ്മളായിട്ട് കളയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ സൺസ്ക്രീൻ ലോഷൻ നല്ലത് നല്ല കമ്പനികളൊക്കെ മേടിക്കുമ്പോൾ ഇച്ചിരി വില കൂടുതൽ തന്നെയാണ്. പിന്നെ ഒരു കാര്യം പറയാം, നമ്മൾ മുഖം കരുവാളിച്ചിട്ട് ടിപ്പ് ചെയ്യുന്നതിനേക്കാൾ നല്ലതാണ് കരുവാളിപ്പൊക്കെ വരുന്നതിന് മുന്നേ നല്ല നല്ല ടിപ്സുകളൊക്കെ ചെയ്യുന്നത് കേട്ടോ. മുഖം നല്ല കരുവാളിച്ച് മുഖം നല്ല ഡാമേജായിട്ട് നമുക്ക് ഇന്ന ടിപ്സ് ചെയ്യുക ആ ടിപ്സ് ചെയ്യുന്ന പറഞ്ഞിട്ടൊന്നും നമുക്ക് പെട്ടെന്നൊന്നും നമ്മുടെ ശരീരത്തൊന്നും പിടിക്കണമെന്നില്ല. അതിന് മുന്നേ നമ്മൾ കരുവാളിപ്പ് വരാതിരിക്കാനുള്ള മുഖം നല്ല തണുപ്പ് കിട്ടാനുള്ള അടിപൊളി ടിപ്സും സൺസ്ക്രീൻ ലോഷനും അതൊക്കെ നമ്മൾ ഉപയോഗിക്കുക കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞ സൺസ്ക്രീൻ ലോഷൻ തന്നെ തേക്കണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൺസ്ക്രീൻ ലോഷൻ തേക്കാം. ഞാൻ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അത് നമുക്ക് എല്ലാ സ്കിന്നുകാർക്കും ചേരുന്നതാണ്, അതാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ സൺസ്ക്രീൻ ലോഷൻ തേച്ചായിരുന്നു. നല്ല വെയിലും ചൂടൊക്കെ. നമ്മൾ വീട്ടിലകത്തിരിക്കുവാണെങ്കിലും കുറച്ച് അല്പം സൺസ്ക്രീൻ ലോഷൻ എടുത്തൊന്ന് മുഖത്ത് തേച്ച് കൊടുക്കാൻ നല്ലതായിരിക്കും. പുറത്ത് പോവുകയാണെങ്കിൽ ഇച്ചിരി അല്പം ഇച്ചിരി കൂടുതൽ തേക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്സ് കാര്യങ്ങളൊക്കെ ഉള്ളൂ. എല്ലാവരും ആവണക്കെണ്ണ മേടിക്കാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ആവണക്കെണ്ണ ദയവ് ചെയ്ത് മേടിച്ച് വെക്കൂ. നിങ്ങളുടെ ചുളിവുകൾ വരണ്ട ചർമ്മം ഒക്കെ മാറിക്കിട്ടും. നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കൂ, കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കൂ, എല്ലാം മാറിക്കിട്ടും കേട്ടോ. പിന്നെ മുഖക്കുരുള്ളവർക്ക് അത് പറയാൻ മറന്നു. മുഖക്കുരുള്ളവർക്ക് ഈ ആവണക്കെണ്ണ പിടിക്കുമോ എന്ന് നിങ്ങൾ വിഷമിക്കേണ്ട. ആ മുഖക്കുരുള്ളവർക്കും ആവണക്കെണ്ണ പിടിക്കും കേട്ടോ. ആ മുഖക്കുരു പോകാനൊക്കെ നല്ലതാണ്. കുഞ്ഞു കുഞ്ഞു കുരുക്കൾ, മുഖത്തിൽ കുഞ്ഞു കുഞ്ഞു കാരൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ മാറാനും ഈ ആവണക്കെണ്ണ അടിപൊളിയാണ്. നന്നായിട്ട് തേച്ച് മസാജ് ചെയ്ത് നല്ല വൃത്തി കഴുകി കളയണം. മുഖത്ത് തേക്കുമ്പോൾ കയ്യിലും കാലൊക്കെ അടിച്ച് തേച്ച് തേച്ച് പിടിപ്പിച്ച് വെച്ചാൽ നമുക്കത്ര പ്രശ്നമില്ല. പക്ഷേ മുഖത്തൊക്കെ തേച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ ഒരു 15 മിനിറ്റൊക്കെ തേച്ച് പിടിപ്പിച്ചാൽ മതി. അതിന് ശേഷം കഴുകി കളയുന്നതാണ് നല്ലത് കേട്ടോ. ഈ ആവണക്കെണ്ണ മാത്രം തേക്കുമ്പോഴുള്ള പ്രശ്നം. അപ്പോൾ ഇതിന് കൂടെ നമ്മൾ എന്തെങ്കിലും മിക്സ് ചെയ്ത് തേക്കുവാണെങ്കിൽ അത്രയൊന്നും കുഴപ്പമില്ല. എന്നാലും മുഖത്ത് തേക്കണില്ലേ, കഴുകി കളഞ്ഞോളൂ. അപ്പം മുഖക്കുരുള്ളവർക്കും ഈ ഒരു സംഭവം നല്ലതാണ്. ആൻറ്റി ബാക്ടീരിയലാണ്, അതുകൊണ്ടാണ് മുഖക്കുരു പെട്ടെന്ന് തന്നെ കുറയുമെന്ന് ഞാൻ പറയണത്. അപ്പോൾ ഇന്നത്തെ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൊച്ചു കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീണ്ടും നല്ല വീഡിയോസായിട്ട് നമുക്ക് കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.